ഹായ് ഹായ് പറഞ്ഞ. ഹായ് ഗായ്സ്, ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഒരു ഇൻട്രോ പറയുമ്പോഴേക്കന്നെ അവിടെ അടിയായി പിടിയായി യുദ്ധമായി. അപ്പോൾ പിന്നെ വിചാരിച്ചു ഇനി വോയിസ് ഓവർ കൊടുക്കാമെന്ന്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിലെ കസിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് തലതിരിഞ്ഞൊരു വീടുണ്ടെന്ന് കേട്ടത്. അപ്പോൾ തന്നെ അത്ഭുതമായി പോയി കാണാമെന്ന് വിചാരിച്ചു. പോകുമ്പോൾ തന്നെ പോർച്ചിൽ ഒരു തലതിരിഞ്ഞ് കാറ് നിർത്തിയിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയാനുള്ള ആകാംക്ഷയായി. ഇതൊരു ഇൻഫിനിറ്റി വെല്ലാണ്. സംഭവം ചെറുതാണ്, പക്ഷേ നമുക്കതിൻ്റെ അടിവശം കാണാൻ പറ്റില്ല. അതിങ്ങനെ അനന്തമായി നീളുന്നത് പോലെ തോന്നും. ശേഷം ഒരു കുട്ടീനുണ്ട്. ആ കുട്ടിയെ നമ്മൾ നോക്കുമ്പോൾ കരയുന്നത് പോലെ കാണാം. പക്ഷേ നമ്മൾ കുറച്ച് ദൂരം നടന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ കുട്ടി ചിരിക്കുന്നതായി കാണാൻ പറ്റും. ഈ ഒരു സാധനം നമ്മൾ മുന്നിൽ നിന്ന് നോക്കുമ്പോൾ ഒരു കറുത്ത ക്യൂബാണ് കാണാൻ പറ്റുക. എന്നാൽ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഒരു പച്ച പിരമിഡാണ് കാണുക. ഈ ഒരു സാധനം നമ്മൾ ഒരു കണ്ണാടീൻ്റെ സൈഡിൽ പോയി നിന്ന് ഒരു കൈയും ഒരു കാലും ഇങ്ങനെ അനക്കിക്കൊണ്ടിരുന്നാൽ നമ്മൾ പറക്കുന്നത് പോലെ തോന്നും. അത് കൗതുകം തോന്നി. ഞാൻ മാത്രമല്ല, കൂടെ വന്ന അമ്മയും ഏട്ടനും അച്ഛനും എല്ലാവരും ചെയ്തു നോക്കിയിട്ടുണ്ടായിരുന്നു. ഡ്രാക്കുളേൻ്റെ ഇന്നത്തെ ഭക്ഷണം ഞാനാണ്. ഒരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തതാണ്, പക്ഷേ വീഡിയോ ആയിപ്പോയി. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒന്നായിരുന്നു. നമ്മളൊരു നിരന്ന പ്രതലത്തിൽ ഓരോ പോസിലിങ്ങനെ ഓരോരാൾ കിടക്കുകയോ ഇരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അത് കണ്ണാടിയിൽ കാണുമ്പോൾ നമ്മൾ ചുമര് പിടിച്ച് നിൽക്കുന്ന പോലെ ഉണ്ടായിരുന്നു. നമ്മുടെ മുന്നേ എടുത്തവർ നല്ല വൃത്തി ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ കുട്ടികളൊന്നും സഹകരിക്കാത്തതുകൊണ്ട് അത്ര വൃത്തിയായിട്ടില്ല. ഈ റൂം കാണുമ്പം തന്നെ നമ്മളെ my dear കുട്ടിച്ചാത്തനാ നമുക്ക് ഓർമ്മ വന്നിന്. ആലിപ്പഴം പെറുക്കാൻ എന്നുള്ള പാട്ടിലില്ലേ ഇങ്ങനെ ചുമരുമ്മ കയറുന്നത്, അതുപോലെയാണ് സംഭവം. ആകാശത്ത് ചുമരിൻ്റെ മേലെയാണ് കിടക്കയും സോഫയും ലൈറ്റും ഒക്കെ ഉള്ളത്. അപ്പോൾ നമ്മളതിൻ്റെ അടിയിലൂടെ ഇങ്ങനെ നടന്ന് റൊട്ടേറ്റ് ചെയ്താൽ ശരിക്കും നമ്മൾ മേൽവശത്ത് നിൽക്കുന്ന പോലെ തോന്നും. വീഡിയോ ശരിയായിട്ടില്ല, അതുകൊണ്ടൊരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്. തൽക്കാലം ഈ ഫോട്ടോ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെയുള്ളത് ഈ ഒരു ചിത്രമാണ്. നമ്മൾ നടക്കുന്നതിനനുസരിച്ച് അതിൻ്റെ പൊസിഷൻ മാറി മാറി വരുന്നത് കാണാൻ പറ്റും. അടുത്ത റൂം എന്ന് പറഞ്ഞത് ജംഗിൾ തീമിലാണ് ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഇക്കുവും ഇച്ചുവും അതെല്ലാം കണ്ട സന്തോഷത്തിൽ, കടുവേനെയും കുരങ്ങിനെയൊക്കെ കണ്ട സന്തോഷത്തിൽ എടുക്കാനേ വിടുന്നുണ്ടായിട്ടില്ല. ഫുൾ ടൈം നിലത്ത് ഓടുകയും ചാടുകയും കളിക്കുകയൊക്കെയായിരുന്നു. എല്ലാവരും നോക്കുന്നുണ്ടായിരുന്നു. ഈ ഏരിയ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഫോട്ടോ സെക്ഷന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. നമുക്ക് മീനെ പിടിക്കുന്നതും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ മേലെ ഇരിക്കുന്നതും അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഫോട്ടോസ് എടുക്കാമായിരുന്നു. അപ്പോൾ ഫോട്ടോസ് എടുക്കുന്ന തിരക്കിൽ സത്യമായിട്ടും വീഡിയോ പിടിക്കാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഫോട്ടോസ് ഉൾപ്പെടുത്തിയത്. നമ്മളെ തലതിരിഞ്ഞ വീടിൻ്റെ ഒരു റൂം DJ റൂമാണ്. അപ്പോൾ വേറെ ആരും അന്നേരം അങ്ങോട്ട് വരാത്തതുകൊണ്ട് പാട്ട് വെച്ച് നമ്മളിഷ്ടത്തിന് തുള്ളാൻ പറ്റി. ഇക്കുവിച്ചും വളരെ ഹാപ്പിയായി. മാമനും മോനും അക്വേറിയത്തിലെ മീനെ നിരീക്ഷിക്കുന്ന തിരക്കിലായിരുന്നു. അവസാനം ആടുന്നൊന്ന് കൂട്ടിക്കൊണ്ടുവരാൻ പെട്ട പാട് എനിക്കേ അറിയുള്ളൂ. ഇച്ചിക്കുട്ടൻ എങ്ങനെയും വരാൻ സമ്മതിക്കുന്നുണ്ടായിട്ടില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.